മൊബൈൽ ഗെയിംസ് കളിക്കുന്നത് സ്ട്രെസ് കുറയ്ക്കാനാണോ? എന്നാൽ നമ്മൾ അറിയാതെ തന്നെ ഇത് നമ്മുടെ ശരീരത്തെയും ബ്രെയിനിനെയും ഡാമേജ് ആക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Dr. Sreelekshmi VS. Mobile ഗെയിംസിന് അഡിക്റ്റായി 3 കുട്ടികൾ ജീവൻ പൊലിഞ്ഞ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മൊബൈൽ ഗെയിംസ് ഉപയോഗിക്കാറുണ്ട്. മിതമായ അളവിൽ ഈ ഗെയിംസ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒരു പ്രശ്നമാകില്ല. എന്നാൽ ഇത് അധികമാകുമ്പോൾ അത് നമ്മുടെ ഉറക്കത്തെയും ശാരീരിക മാനസിക ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. ഗെയിംസിന്റെ അമിത ഉപയോഗം ഒരു ഗുരുതര ലൈഫ് സ്റ്റൈൽ ഹെൽത്ത് ഇഷ്യൂ ആണെന്ന് പഠനങ്ങൾ പറയുന്നു. രാത്രി വളരെ വൈകിയും അതുപോലെ ദീർഘനേരവുമായുള്ള ഗെയിംസ് നമ്മുടെ ശരീരത്തിലുള്ള മെലാറ്റോണിൻ ഹോർമോൺ, അതായത് ഉറക്കത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഹോർമോണിനെ ഡിസ്റ്റർബ് ചെയ്യും. ഇത് ഉറക്കക്കുറവിനും അതുപോലെ സ്ലീപ്പ് ക്വാളിറ്റി കുറയ്ക്കുന്നതിനും കാരണമാകും. മൊബൈൽ ഗെയിം അഡിക്ഷനുള്ള 31% പേർക്കും ഉറങ്ങാൻ പ്രയാസമുള്ളതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇറിറ്റബിലിറ്റി തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾക്കും സാമൂഹികമായ ഒറ്റപ്പെടലിനും ഇത് കാരണമാകും. ഇതിനു പുറമെ മൈഗ്രെയിൻ, കാഴ്ചമങ്ങൽ, കണ്ണിനുണ്ടാകുന്ന വരൾച്ച, അതുപോലെ കണ്ണിന് സ്ട്രെയിൻ ഇവയ്ക്കൊക്കെയും കാരണമാകും. ദീർഘനേരം ഇരിക്കുന്നത് കഴുത്തിനും ബാക്കിനും ഉണ്ടാകുന്ന വേദനയ്ക്കും കാരണങ്ങളാണ്. മാത്രമല്ല കൈയുടെ അമിത ഉപയോഗം റിസ്റ്റ് പെയിനും അതുപോലെ മസിൽ വീക്ക്നെസ്സും ഉണ്ടാക്കുന്നു. മൊബൈൽ ഗെയിമിന് അഡിക്റ്റ് ആയിട്ടുള്ള 69% കുട്ടികളിൽ ശരീരവേദനയും 71% പേരിൽ കാഴ്ചയ്ക്കുള്ള പ്രശ്നങ്ങളും കണ്ടുവരുന്നു. അമിതമായുള്ള മൊബൈൽ ഗെയിമിംഗ് ഫിസിക്കൽ ആക്ടിവിറ്റി കുറയ്ക്കുന്നു. ഇത് ശരീരത്തിലെ കൊഴുപ്പ് കൂട്ടുന്നു. മാത്രമല്ല ഉപാപചയ പ്രവർത്തനങ്ങളിലും വ്യത്യാസം വരുത്തുന്നു. ഈ ഗെയിമിംഗ് ഡിസോർഡർ ഒരു മെഡിക്കൽ കണ്ടീഷനായി WHO പോലും അംഗീകരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അഡിക്ഷന്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം നിർത്താൻ കഴിയാതെ വരിക, അതുപോലെ പഠനത്തിൽ താല്പര്യക്കുറവ്. മറ്റൊന്നാണ് ദൈനംദിന ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ നേരിട്ടാലും ഗെയിം കളിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഇത് ഒഴിവാക്കാനായി ഒരു ഹെൽത്തി ഗെയിമിംഗ് റൂൾ സെറ്റ് ചെയ്യേണ്ടതാണ്. അതായത് 1-2 മണിക്കൂർ മാത്രം ഗെയിംസ് കളിക്കാനായി കൊടുക്കുക. ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഗെയിം പാടില്ല. 20-20-20 റൂള് ഫോളോ ചെയ്യുക. അതായത് 20 മിനിറ്റ് സ്ക്രീൻ കാണുകയാണെങ്കിൽ 20 സെക്കൻഡ് 20 ഫീറ്റ് ദൂരെയുള്ള ഏതെങ്കിലും വസ്തുവിൽ നോക്കിയിരിക്കുക. ഇത് കണ്ണിന്റെ സ്ട്രെയിൻ കുറയ്ക്കുന്നു. ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ സ്ട്രെച്ചിങ് എക്സസൈസും ചെയ്യിക്കുക. mobile gaming ഒരു പ്രശ്നമല്ല, എന്നാൽ കൺട്രോൾ ഇല്ലാത്ത ഗെയിമിംഗ് ആണ് പ്രശ്നങ്ങളിലേക്ക് മാറുന്നത്. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.